മാതൃകാപരമായ സുസ്ഥിര തൃത്താല പദ്ധതിയെക്കുറിച്ച് നേരിൽ പഠനം നടത്താൻ ഝാർഖണ്ഡ് സംഘമെത്തി. I A S ഉദ്യോഗസ്ഥരടങ്ങുന്ന മുപ്പത് പേരുള്ള ഉന്നത സംഘമാണ് തൃത്താല മണ്ഡലം സന്ദർശിച്ചത്. തരിശുഭൂമിയിൽ പച്ചക്കറി കൃഷി ചെയ്തും ജൈവ കൃഷികളെ പ്രോത്സാഹിപ്പിച്ചും സുസ്ഥിര വികസനത്തിൽ മാതൃക തീർത്ത തൃത്താല സുസ്ഥിര പദ്ധതി ഝാർഖണ്ഡിൽ പ്രാവർത്തികമാക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാവുമെന്നും ഝാർഖണ്ഡ് സംഘം പറഞ്ഞു. പദ്ധതി ആവിഷ്കരിച്ച മന്ത്രി എം ബി രാജേഷിനെ അഭിനന്ദിച്ചു. പദ്ധതി നടത്തിപ്പിനെക്കുറിച്ചും വകുപ്പ് സംയോജനം സംബന്ധിച്ചും സംഘം ആശയവിനിമയം നടത്തി. പാപ്പിക്കുളം, മാങ്ങാട്ടുകുളം, വിവിധ കൃഷിയിടങ്ങൾ, കിണർ റീചാർജിംഗ് പ്രവർത്തനങ്ങൾ എന്നിവ സംഘം സന്ദർശിച്ചു. കിലയുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോക്ടർ ടി വി നിഷ, കെ പി വിബിലേഷ്, സുസ്ഥിര തൃത്താല പദ്ധതി കോർഡിനേറ്റർ പി സെയ്തലവി, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഇവർക്കൊപ്പം തൃത്താലയിലെ വിവിധ ഭാഗങ്ങൾ സന്ദർശിച്ചു. തൃത്താല ബ്ലോക്ക് ഓഫീസിൽ നടന്ന വിജയ പദ്ധതികളുടെ അവതരണത്തിലും മന്ത്രിയുമായുള്ള സംഘത്തിന്റെ ചോദിച്ചറിയലിലും വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും കൂടാതെ ശുചിത്വ മിഷൻ, ഹരിത mission, Kudumbashree mission, clean Kerala company തുടങ്ങിയവയുടെ പ്രധാന പ്രതിനിധികളും പങ്കെടുത്തു. സുസ്ഥിര പദ്ധതിയുടെ രൂപരേഖയിലും നടത്തിപ്പിലും മുഖ്യ പങ്ക് വഹിച്ച കില ഡയറക്ടർ എ നിസാമുദ്ദീൻ I A S പദ്ധതി ജാർഖണ്ഡ് സംഘത്തിന് വിശദീകരിക്കുന്നതിനായി മന്ത്രിക്കൊപ്പം സജീവമായിരുന്നു. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ തുടർ അവലോകനം ഈ മാസം തന്നെ നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.